മറ്റുള്ളവർ ഇടപെടുന്നത്, അതിനനുസരിച്ചുള്ള തീരുമാനം ഇന്ത്യ എടുക്കും. അതിനുള്ള പ്രാപ്തി ഇന്ത്യക്കുണ്ട്. ആ പ്രാപ്തി ഇന്ത്യക്കുണ്ട് എന്നുള്ള കാര്യം അറിയാത്തതായിരുന്നു ട്രംപിന്റെ ഒരു പരാജയം എന്ന് പറയുന്നത്. ട്രംപ് എന്ന് പറഞ്ഞാൽ ഒരു റിയൽ എസ്റ്റേറ്റുകാരനാണ്. അയാള് സാധാരണ കച്ചവടം നടത്തുന്ന ഒരാളെ പോലെ അങ്ങോട്ട് കച്ചവടം നടത്തി. പക്ഷെ ആ കച്ചവടത്തിൽ 8 നിലയിൽ അങ്ങോട്ട് പൊട്ടി. നമസ്കാരം. അമേരിക്ക വെറുതെയാണ് ഒരു വയ്യാവേലി, ട്രംപ്, അമേരിക്ക എന്ന് പറയാൻ പറ്റൂല, ട്രംപ് വെറുതെയാണ് ഒരു വയ്യാവേലി എടുത്ത് തലക്കിട്ടത്. അതായത് ഇന്ത്യ എന്ന ഒരു രാജ്യത്തെ വെറുതെ ചൊറിഞ്ഞ് ഇന്ത്യയുടെ മേലെ ഒരു കുറെ താരിഫ് എടുത്തിട്ട് ഇപ്പൊ അവസാനം അളിക്കാനും വയ്യാനും മൂടാനും വയ്യ എന്നുള്ളൊരു അവസ്ഥയിലാണ് ട്രംപിന്റെ ഒരു അവസ്ഥ. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇന്ത്യ അമേരിക്ക ദേ ബായ് ബായ് ഫ്രണ്ട് ഫ്രണ്ട് എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. ബൈഡൻ വന്ന സമയത്ത് ആ ബന്ധം, ഇന്ത്യ അമേരിക്ക ബന്ധം തരക്കേടില്ലാത്ത വിധത്തിൽ വീണ്ടും ഒന്നുകൂടി ഒന്ന് ഉഷാറായി. അതിനുശേഷം ട്രംപ് അണ്ണൻ രണ്ടാമത് വന്ന സമയത്ത് മൂപ്പരുടെ 8ന്റെ പണിയും കൊണ്ട് ഇന്ത്യയെ അമേരിക്കയുടെ കാൽക്കീഴിൽ, ട്രംപിന്റെ കാൽക്കീഴിൽ കൊണ്ടുവെക്കാം, മോദി ഇപ്പൊ കാൽ പിടിക്കാൻ അങ്ങോട്ട് ചെല്ലും എന്നുള്ള ഒരു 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 ചിന്തയിൽ കുറെ ഡയലോഗ് കൊണ്ട് എടുത്തിട്ടു, കുറെ കാര്യങ്ങൾ എടുത്തിട്ട് ഇപ്പൊ അടിക്കാനും വയ്യ മൂടാനും വയ്യ എന്നുള്ള അവസ്ഥ ഇരിക്കാം. ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ഏറ്റവും വലിയ വിഷയമാണ് ഇപ്പൊ സമീപകാലത്ത് നടന്നിട്ട്, ഏകദേശം ഒരു വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ് ഈ ഗാൽവാൻ വാലി ഇഷ്യൂ എന്ന് പറയുന്നത്. ഭയങ്കര വിഷയമായിരുന്നു അത്, വളരെ ശത്രുതയിലായിരുന്നു അത്. എന്നാൽ ആ ശത്രുതയൊക്കെ ഇന്ന് അലിഞ്ഞ് ഒന്ന് അതിനൊരു അയവ് വന്നിട്ടുണ്ട്. ആ സമയത്ത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഈ ഒരു വിഷയം വഷളായി നിൽക്കുന്ന ഈ സമയത്ത് ഇന്ത്യയുമായി അടുക്കണം എന്നത് ചൈനയുടെ ആവശ്യമാണ്. ചൈന അത് ആഗ്രഹിക്കുന്നുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയെ ചൈനയുമായി ചേർത്ത് നിർത്താൻ അമേരിക്ക വിചാരിക്കുന്നത് പോലെ, അമേരിക്ക മോദി അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് വിചാരിക്കുന്നത് പോലെ ഇവിടെ narendra modi അങ്ങോട്ട് ചെല്ലട്ടെ, അല്ലെങ്കിൽ ഇവിടെയുള്ള ആരെങ്കിലും അങ്ങോട്ട് ചെല്ലട്ടെ, ചൈനയിലേക്ക് ചെല്ലട്ടെ എന്ന് കരുതിയിട്ട് ചൈനയുടെ പ്രതിനിധികൾ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ അവരെ കാത്തുനിന്നില്ല. അവർ കൃത്യമായി ഈ സാഹചര്യം മുതലാക്കുന്നു. ഇന്ത്യയുമായി അടുക്കാൻ ഏറ്റവും നല്ലൊരു സമയം ഇതാണ്, പിണക്കങ്ങൾ മാറ്റാൻ ഏറ്റവും നല്ല സമയം ഇതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചൈനീസ് വിദേശകാര്യമന്ത്രിയെ ഇങ്ങോട്ട് അയക്കുകയാണ്. ഓഗസ്റ്റ് 18-ന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയ ഇന്ത്യയിലെത്താണ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യെ ചൈനയിലേക്ക് ക്ഷണിക്കാൻ, അതാണ് ഒരു ഉദ്ദേശം. പിന്നെ രണ്ടാമത്തത് അജിത് ഡോവൽ, നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവലുമായി ചർച്ച ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. ചർച്ച ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യും. കുറച്ച് കാര്യങ്ങൾ, സുപ്രധാന കാര്യങ്ങൾ അവർക്ക് സംസാരിക്കാനുണ്ടാകും. എന്നാൽ പ്രധാനമന്ത്രിയെ നേരിട്ട് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള സാഹചര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. മുമ്പ് ജയശങ്കർ, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ചൈനയിലെത്തിയ സമയത്ത് അവിടെ പ്രോട്ടോകോളൊക്കെ മറികടന്നുകൊണ്ട് ചൈനീസ് പ്രസിഡന്റ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയെ സന്ദർശിച്ച് സംസാരിച്ചത് നമുക്കറിയാം. അവർ തമ്മിലൊരു കൂടിക്കാഴ്ച നടന്ന് നമുക്കറിയാം. അതുപോലെ ഇന്ത്യയിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങി എത്തുന്ന സമയത്ത് ഇനി മോദിയെ കാണാൻ അനുവദിക്കുമോ, മോദി വാങ്ങിയ ഒരു കാഴ്ച കാണുമോ, ക്ഷണപത്രിക നേരെ ചൈനയിലേക്ക് ക്ഷണിച്ചുള്ള ക്ഷണക്കത്ത് നേരിട്ട് മോദിക്ക് കൊടുക്കുമോ, ആ കാര്യങ്ങളൊക്കെ കണ്ടറിയണം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ വരുന്ന ഓഗസ്റ്റ് 31-ന് നടക്കുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് narendra modi കൂടി ഉണ്ടാകണമെന്ന് ചൈന ആഗ്രഹിക്കുന്നു. അഥവാ അത്തരത്തിലൊരു പ്രോഗ്രാമിൽ ഇന്ത്യ പങ്കെടുത്താൽ അത് ചൈനയെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്ന, എന്താ പറയാ, നട്ടെല്ലുയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ്. അതേ സമയം തന്നെ ഇപ്പുറത്ത് അമേരിക്കയുടെ നെഞ്ചത്ത് ഒരു കയറുന്ന ഒരു നല്ലൊരു ചാട്ടുളിയുമായിരിക്കും. ഒരു പിടുത്തം വിടാണ്. അമേരിക്ക എന്താണോ ഉദ്ദേശിച്ചത് അത് നടന്നില്ല എന്ന് മാത്രമല്ല, എന്താണോ അമേരിക്ക ചെയ്യരുതെന്ന് ആഗ്രഹിച്ചത് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നടക്കരുത് എന്ന് ആഗ്രഹിച്ചത് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഉത്തരത്തിലുള്ളത് എടുക്കാനും പറ്റിയില്ല, കക്ഷത്തിലുള്ളത് പോവുകയും ചെയ്തു എന്ന മട്ടിലാണ് ഇപ്പോൾ ട്രംപണ്ണന്റെ ഒരു നിൽപ്പ് എന്ന് പറയുന്നത്. എന്തോ കളഞ്ഞ് അണ്ണാനെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഭരണസമിതിയിൽ, അതായത് ട്രംപ് നേതൃത്വം കൊടുക്കുന്ന ആ സർക്കാരിൽ അതിലെ ഭരണസമിതി അംഗങ്ങളിൽ ബാക്കിയുള്ളവർക്ക് തന്നെ ഇന്ത്യയെ അനവസരത്തിൽ ഇത്തരത്തിലൊരു വിഷയത്തിലേക്ക് വലിച്ചിട്ടതിൽ അല്ലെങ്കിൽ ഇന്ത്യയെ പിണക്കിയതിൽ വളരെ പ്രതിഷേധമുണ്ട് അവർക്ക്. പ്രസിഡന്റ് ട്രംപ് ആയതുകൊണ്ട് മാത്രം, അദ്ദേഹമാണ് നേതാവ് എന്നതുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹമാണ് ഭരണ നേതൃത്വം കൊടുക്കുന്നത് എന്നതുകൊണ്ട് അവരുടെ പ്രതികരണം അവരുടെ ഉള്ളിൽ തന്നെ ഒതുക്കി നിർത്തുന്നു എന്നേ ഉള്ളൂ. നേരെ മറിച്ച് വളരെ പ്രതിഷേധം അവർക്കുണ്ട്. പക്ഷെ ആ പ്രതിഷേധം അങ്ങനെ നിൽക്കുന്നു. അത് ട്രംപിനും അറിയാം, എല്ലാവർക്കും അറിയാം. ഇവിടെ സ്വാഭാവികമായിട്ടും എന്റെ വീഡിയോ കാണുന്ന ചിലർ ഇതിന്റെ താഴെ കമന്റ് എഴുതാൻ സാധ്യതയുള്ള ഒരു കാര്യമുണ്ട്. ഇതേ മോദിയല്ലേ മുമ്പ് my friend my friend എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിന്റെ പിന്നാലെ നടന്നത് എന്ന്, നിങ്ങൾ തമ്മിൽ അളിയനും അച്ചമ്പിയും ആയിരുന്നല്ലോ, എന്നിട്ട് എന്തേ ഇപ്പൊ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക എന്നോ ചൈന എന്നോ പാകിസ്ഥാൻ എന്നോ അഫ്ഗാനിസ്ഥാൻ എന്നോ ശ്രീലങ്ക എന്നോ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല. നമ്മളോട് എങ്ങനെയാണ് ഒരു രാജ്യം പെരുമാറുന്നത്, നമ്മുടെ ആഭ്യന്തരമായിട്ടുള്ള നമ്മുടെ വിഷയം എങ്ങനെയാണ് എന്നത് അനുസരിച്ചിരിക്കും ഓരോ രാജ്യത്തോടുമുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാട്. അമേരിക്ക മര്യാദക്ക് ഇന്ത്യയോട് സഹകരിച്ചു, ആ സമയത്ത് ഇന്ത്യയും മര്യാദക്ക് സഹകരിച്ചു. അമേരിക്ക ഇങ്ങോട്ട് ചൊറിഞ്ഞു, ചൊറിയുമ്പോൾ മാന്തി കൊടുക്കുക എന്നുള്ളത് സ്വാഭാവികമായും ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്. പണ്ട് സുഹൃത്തായിരുന്നു എന്നതുകൊണ്ട് അമേരിക്ക ഇന്നും എടുത്ത് തോളത്ത് വെച്ചുകൊണ്ടിരിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞോളണമെന്നൊന്നുമില്ല. അതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും ഒരു കാലത്ത് ഒന്നായിരുന്നു, പിന്നീടത് രണ്ടായി. രണ്ടായപ്പോൾ രണ്ട് സഹോദര രാഷ്ട്രങ്ങളായി നിലനിൽക്കാൻ രണ്ടുപേർക്കും പറ്റുമായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ചെയ്തത് എന്താണ്? ഇന്ത്യയിൽ കയറി ചൊറിഞ്ഞ് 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 ഇവിടെ വ്രണമുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ വ്രണത്തിൽ അത് പൊതിഞ്ഞ് അത് ഉണക്കാൻ ഇന്ത്യ പലവട്ടം ശ്രമിച്ചതാണ്. പക്ഷെ അതൊന്നും സമ്മതിക്കാതെ മേലേക്ക് വീണ്ടും വീണ്ടും ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും മാന്തി കൊടുക്കൽ നിർബന്ധമാണ്. അപ്പൊ സന്ധി എന്ന് പറയുന്നത് പാകിസ്ഥാനുമായിട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ചൈനയും. ചൈനയുമായി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബന്ധം വഷളായിരുന്ന സമയമുണ്ട്. ഇപ്പോ ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായി ചേർന്ന് നിൽക്കാൻ ചൈന ആഗ്രഹിക്കുന്നുണ്ട്, ഇന്ത്യയുടെ സൗഹൃദം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യയും അതുപോലെ തന്നെ ഒരു രാഷ്ട്രമായ വളർച്ചയുടെ ഭാഗമായിട്ട് കുതിച്ചു പായുന്ന ചൈന എന്ന് പറഞ്ഞ രാജ്യത്തെ ചേർത്ത് നിർത്താൻ ഇന്ത്യയും ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം സാഹചര്യം ആരും അറിയാണ്. കാര്യം ഓരോ സാഹചര്യത്തിലും എങ്ങനെയാണ് നമ്മുടെ രാജ്യ താല്പര്യങ്ങൾക്ക് ഓരോരുത്തരും വിധേയരാക്കേണ്ടത്, അതനുസരിച്ചിട്ട് അതത് രാജ്യത്തെ മറ്റു രാജ്യങ്ങളെ ചേർത്ത് നിർത്താനും അകറ്റി നിർത്തേണ്ടതും അതത് ഭരണാധികാരികളുടെ ഉത്തരവാദിത്തമാണ്. അതാണ് ഇവിടെ ഇന്ത്യൻ സർക്കാർ ചെയ്യുന്നത്. അല്ലാതെ അത് ഫ്രണ്ടായിരുന്നു, ഇപ്പൊ ഫ്രണ്ടായില്ല, ഇത് ബാക്കായിരുന്നു, ഇപ്പൊ ഫ്രണ്ടായി എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഓരോ രാജ്യത്തും പുതിയ ഭരണാധികാരി വരുമ്പോൾ ആ മാറ്റം വരാം. ഉദാഹരണത്തിന് ഇപ്പൊ പാകിസ്ഥാനിൽ ഇന്ത്യ അനുകൂല അല്ലെങ്കിൽ ഇന്ത്യയുമായി ബഹളം ഉണ്ടാക്കാതെ കച്ചറ ഉണ്ടാക്കാതെ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭരണാധികാരി വന്നു എന്ന് കൂട്ടുക.
ഇന്ത്യയുമായി നല്ല ബന്ധം അവർ ആഗ്രഹിക്കുന്നു, അതിർത്തി തർക്കങ്ങളൊക്കെ നിർത്തുന്നു, ഭീകരപ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിക്കുന്നു, ഇന്ത്യയുടെ മറ്റ് അതിർത്തി പ്രദേശത്തുള്ള മറ്റ് തർക്ക പ്രദേശങ്ങളൊക്കെ അത് ഇന്ത്യയുടെ ഭാഗങ്ങൾ ഇന്ത്യക്ക് കൈമാറുന്നു. അതിനുശേഷം സമാധാനപൂർവ്വമായി യോജിച്ച് പോകണം എന്നവർ ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് തന്നെ പോകും. ആർക്കും അതിൽ തർക്കം? ഇന്നിപ്പോ പുടിനുമായി നല്ല ബന്ധത്തിലാണ്, റഷ്യയുമായി നല്ല ബന്ധത്തിലാണ്. പണ്ട് സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലം മുതൽ ഇന്ത്യ നല്ല ബന്ധത്തിലാണ്. നമുക്കറിയാം, സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്ത്, ഗോർബച്ചേവിന്റെ കാലത്ത് പോലും റഷ്യയിലുള്ള സോവിയറ്റ് യൂണിയനിലുള്ള ധാരാളം പ്രസിദ്ധീകരണങ്ങൾ പോലും ഇവിടെ നിന്ന് നമുക്കറിയാം. സോവിയറ്റ് യൂണിയൻ അടക്കമുള്ള, സോവിയറ്റ് നാടടക്കമുള്ള ധാരാളം പ്രസിദ്ധീകരണങ്ങൾ അവിടെ നിന്ന് ഇവിടെ വിതരണം നടത്തിയിരുന്നു. മലയാളത്തിലുള്ള പ്രസിദ്ധീകരണങ്ങൾ പോലും ഉണ്ടായിരുന്നു. റാദുഗ പബ്ലിഷേഴ്സും പ്രോഗ്രസ് പബ്ലിഷേഴ്സും ഒക്കെ മലയാളത്തിലെ പുസ്തകങ്ങൾ പോലും ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നല്ല ബന്ധം റഷ്യയുമായി സോവിയറ്റ് യൂണിയനുമായി അന്നുണ്ടായിരുന്നത് ഇന്നുമുണ്ട്. എന്നാൽ നാളെ ഒരു പക്ഷേ ഇന്ത്യ വിരുദ്ധനായ ഏതെങ്കിലും ഒരു പ്രസിഡന്റ് റഷ്യയിൽ വന്നാൽ, ഒരു ഭരണാധികാരി റഷ്യയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ട് നിന്നാൽ ഇന്നത്തെ ഈ ബന്ധം അവസാനിപ്പിക്കേണ്ടി വരും. കാരണം അവർക്ക് എണ്ണ തരില്ല, എണ്ണയുമായി ബന്ധമില്ല, മറ്റു കാര്യങ്ങളില്ല, ആയുധങ്ങളില്ല, മറ്റിടപാടുകളില്ല. എല്ലാ തരത്തിലും ഇന്ത്യയുമായി വിലങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇന്ത്യക്ക് യോജിച്ചു പോകാൻ കഴിയില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് അതിനനുസരിച്ചുള്ള തീരുമാനം എടുക്കേണ്ടി വരും. അതായത് ഓരോ സമയത്തും പുതിയ പുതിയ ഭരണാധികാരികൾ വരുമ്പോൾ അല്ലെങ്കിൽ പുതിയ പുതിയ സാഹചര്യങ്ങൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യവുമായി മറ്റുള്ളവർ ഇടപെടുന്നത്, അതിനനുസരിച്ചുള്ള തീരുമാനം ഇന്ത്യ എടുക്കും. അതിനുള്ള പ്രാപ്തി ഇന്ത്യക്കുണ്ട്. ആ പ്രാപ്തി ഇന്ത്യക്കുണ്ട് എന്നുള്ള കാര്യം അറിയാത്തതായിരുന്നു ട്രംപിന്റെ ഒരു പരാജയം എന്ന് പറയുന്നത്. ട്രംപ് എന്ന് പറഞ്ഞാൽ ഒരു റിയൽ എസ്റ്റേറ്റുകാരനാണ്. അയാള് സാധാരണ കച്ചവടം നടത്തുന്ന ഒരാളെ പോലെ അങ്ങോട്ട് കച്ചവടം നടത്തി. പക്ഷെ ആ കച്ചവടത്തിൽ 8 നിലയിൽ അങ്ങോട്ട് പൊട്ടി. സംഗതി അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഉത്തരത്തിൽ നിന്ന് കിട്ടിയതുമില്ല, കക്ഷത്തിൽ നിന്ന് പോവുകയും ചെയ്തു. ഇന്ത്യയുമായി പിണക്കിയത് വളരെ വളരെ ഒരു വലിയൊരു അപകടമായി പോയി നിന്ന് അമേരിക്ക പ്രസിഡന്റ് മാത്രമല്ല, അവരുടെ ഭരണകർത്താക്കൾ മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾ കൂടി അറിഞ്ഞ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ മാറിയ സാഹചര്യത്തിൽ ചൈനയുമായി ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിൽ ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഇനി ഒരു പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi പങ്കെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആശങ്ക ഉണ്ടാകുന്നത് അമേരിക്ക തന്നെയായിരിക്കും. അതും ഭരണകക്ഷിയിൽ തന്നെ, അവരുടെ ഭരണത്തിൽ തന്നെ വലിയ വിള്ളൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടായി വരുമ്പോൾ ഈ അനാവശ്യമായ ഒരു താരിഫ് വലിച്ചിട്ട് ഇന്ത്യയെ അകറ്റിയതിൽ മറുപടി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ട്രംപ് മാറുകയും ചെയ്യും.
Different angles. Don't forget to subscribe and support this channel.